നാളെ മാറ്റാൻ ഇന്നൊരു തീരുമാനം മതി. ആദ്യപടി ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. ഇനി യാത്ര തുടങ്ങാം നിങ്ങളുടെ സ്വപ്ന കരിയറിലേക്ക്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.
Ottapalam taluk വികസന സമിതി യോഗം ചേർന്നു. nagarasabha ചെയർപേഴ്സൺ കെ ജാനകിദേവിയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം ചേർന്നത്. ottapalam taluk വികസന സമിതി യോഗമാണ് താലൂക്ക് സഭാ ഹാൾ വെച്ച് നടന്നത്. തെരുവുനായ ശല്യത്തെക്കുറിച്ചും തെരുവ് നായകൾക്ക് നൽകിവരുന്ന വാക്സിനേഷന്റെ അപര്യാപ്തതയെക്കുറിച്ചും യോഗത്തിൽ ചർച്ച ചെയ്തു.
ഒരു വിദ്യാർത്ഥിക്ക് പോലും ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യം, ടൂ വീലറിൽ പോകുന്ന ആളുകൾക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നില്ല. ഇത്തരം സാഹചര്യത്തിൽ അന്തരീക്ഷം മലിനമായിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഈ തെരുവുനായ്ക്കളെ കൊണ്ട് ഇതില് ഇപ്പൊ ചെയ്യാൻ പറ്റും, നമുക്കിത് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ പോലെയാണത്. പോലീസിനും എക്സൈസിനും ചെയ്യാൻ കഴിയാത്ത നാട്ടുകാർക്ക് ചെയ്യാൻ കഴിയുമോ? അതേപോലെ ഇപ്പൊ ചോദിക്കുന്നത്, അതുപോലെ നിങ്ങൾ ചോദിക്കുന്നത് നമുക്കിത് ചെയ്യാം, ഡിപ്പാർട്ട്മെന്റും സർക്കാരും ചെയ്യണം. സർക്കാർ ഇത്തരം സംവിധാനത്തിന് ഇവിടുന്ന് കിട്ടാല്ലെങ്കിൽ കിട്ടാനുള്ളവിടുന്ന് കൊണ്ടുവരണം. ആ സംവിധാനത്തിന് കാര്യങ്ങൾ പോണ്ടേ?
ദേ,
ഇപ്പൊ ഓനോട് പ്രസിഡന്റ് പറഞ്ഞു 2 ദിവസം നടക്കുന്നത്. പ്രീ പ്ലാൻ എന്താ വെച്ചപ്പോ അതില്ല.
ഉണ്ട്.
എന്ത് പ്രീ പ്ലാൻ നിങ്ങൾക്കുള്ളത്?
ഞാൻ പറയട്ടെ, പ്രീ പ്ലാൻ ആയിട്ട് ഡോക്ടറെ അടക്കം വിളിച്ച് യോഗം ചേർന്നു. യോഗം ചേർന്ന് കഴിഞ്ഞ് ഡോക്ടർക്ക് അതിന്റെ ഉത്തരവാദിത്തം കൊടുത്തു. ഡോക്ടർ 5 കേച്ചേഴ്സിനെയാണ് പ്ലാൻ എന്നുള്ളത്. കൃത്യം എനിക്കെന്താ അറിയാം, എന്തെങ്കിലും തട്ടിവിട്ടാ പോരല്ലോ ഡോക്ടറെ, അതുകൊണ്ട് കൃത്യം ചോദിച്ചിട്ടാ പറയാം.
അത് പറ്റില്ല, അത് കൃത്യം പറയണം. എത്ര എണ്ണ ഉണ്ട് ചെയർപേഴ്സൺ?
ഒപ്പം അവരുടെ കൂടെ ഈ അവിടെയുള്ള സ്റ്റാഫിനെ ഇഞ്ചക്ഷൻ കൊടുക്കാനായിട്ട് അതിനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
നിർമ്മാണം പുരോഗമിക്കുന്ന കിഴക്കേ പാലത്തിന്റെ സ്കെച്ചിൽ മാറ്റം വരുത്തിയിട്ടുണ്ടോ എന്ന് മുസ്ലിം ലീഗ് നേതാവ് PMA Jaleel യോഗത്തിൽ സംശയം ഉന്നയിച്ചു.
കിഴക്കേ പാലം, പുതിയ കിഴക്കേ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ PWD നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഈ രണ്ട് ഭാഗത്തും ഉള്ള വീതിയിൽ, പാലത്തിന് രണ്ട് ഭാഗത്തുള്ള വീതിയിൽ സ്കെച്ചിൽ മാറ്റം വരുത്തിയിട്ടുണ്ടോ എന്ന സംശയം ന്യായമായി ഉന്നയിക്കുകയാണ്. ഈ അധ്യക്ഷൻ കേൾക്കുന്നുണ്ടല്ലോ. പുതിയ കിഴക്കേ പാലത്തിന്റെ സ്കെച്ചിൽ മാറ്റം വരുത്തിയിട്ടുണ്ടോ എന്ന് ന്യായമായ സംശയം ഉന്നയിക്കുകയാണ്. കാരണം കഴിഞ്ഞ തവണ ഇതിന്റെ സ്കെച്ചും പ്ലാനും ഒക്കെ നമ്മൾ എടുത്തിരുന്നു. ആ സ്കെച്ചും പ്ലാനൊക്കെ എടുത്തപ്പോ ആ സ്കെച്ചും പ്ലാനും പ്രകാരമല്ല ഇപ്പൊ നടക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
ഒറ്റപ്പാലത്തെ അനധികൃത പാർക്കിങ്ങിനെക്കുറിച്ചും കുളപ്പുള്ളി ഷൊർണൂർ റോഡിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ചും യോഗത്തിൽ ചർച്ച നടന്നു.
അത് നമ്മൾ ചെയ്തത് BM രണ്ട് ലെയറായിട്ടാണ് ചെയ്യുന്നത്, BMഉം BC. അതായത് BM ഇട്ടിട്ട് 5 ദിവസത്തിൻ്റെ ഉള്ളിൽ നമ്മൾ BC ചെയ്തിരിക്കണം എന്നതാണ്. BC ചെയ്യുന്ന ആ ലെയറിന് മാത്രമേ വെള്ളത്തിന് പ്രതിരോധിക്കാനുള്ള കഴിവുള്ളൂ. BM layer മാത്രമേ നമ്മൾ അതിലിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇന്ന് വരെ അത് BMലാണ് കിടക്കുന്നത്. അപ്പോൾ ശരിക്ക് BM കഴിഞ്ഞ അന്നോ അല്ലെങ്കിൽ അതിൻ്റെ 2 ദിവസം കഴിഞ്ഞിട്ടുള്ളിലോ 5 ദിവസത്തിനുള്ളിൽ എന്തായാലും സെക്കൻഡ് ലെയർ ചെയ്തിരിക്കണം. പക്ഷേ അത് സെക്കൻഡ് ലെയർ ചെയ്തിട്ടില്ല. കരാറുകാരുടെ അടുത്ത് എമൗണ്ട് ഫണ്ടില്ല എന്ന കാരണം പറഞ്ഞുകൊണ്ട് കരാറുകാരൻ അതിൻ്റെ സെക്കൻഡ് ലെയർ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ വെള്ളത്തെ പ്രതിരോധിക്കാനുള്ള കഴിവില്ലാത്ത ലെയറാണ് കിടക്കുന്നത്.
അതുകൊണ്ട് അത് പൊട്ടി. സെക്കൻഡ് ലെയർ അയാൾ ഇട്ടിട്ടില്ല. അതേ വിഷയം തന്നെയാണ് ഇപ്പൊ തൊട്ടപ്പുറത്തും നമ്മുടെ SMP മുതൽക്ക് പൊതുവാ ജംഗ്ഷൻ വരെയുള്ള റീച്ചിലും നടന്നിരിക്കുന്നത്. അവരും ആ കരാറുകാരനും ഒരൊറ്റ ലെയർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. സെക്കൻഡ് ലെയർ അയാൾ ഇട്ടിട്ടില്ല. ഒരു വർഷം കഴിഞ്ഞു, കുഴികൾ രൂപപ്പെടാൻ തുടങ്ങി.
യോഗത്തിൽ നഗരസഭാ അധ്യക്ഷ കെ ജാനകിദേവി അധ്യക്ഷത വഹിച്ചു. ottapalam tahsildar Abdul Majeed, Ambalappara panchayat president P Vijayalakshmi, Vaniyamkulam panchayat president K Gangadharan, വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ താലൂക്ക് വികസന സമിതി യോഗത്തിൽ പങ്കെടുത്തു.